കൊളച്ചേരിയിൽ പണയ സ്വർണത്തിന്റെ പേരിൽ പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. പള്ളിപ്പറമ്പ് സ്വദേശിയാണ് അറസ്റ്റിലായത്. കൊളച്ചേരി മുക്കിലെ മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം എടുത്തു നൽകാമെന്ന് പറഞ്ഞ് കൊളച്ചേരി മുക്ക് സ്വദേശിയിൽ നിന്ന് ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. ഒന്നാം പ്രതിയെ ബൈക്കിൽ രക്ഷപ്പെടുത്തിയ പ്രതിയാണ് പിടിയിലായത്.
കൊളച്ചേരിമുക്കിലെ മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം എടുത്തു നൽകാമെന്ന് പറഞ്ഞ് കൊളച്ചേരിമുക്ക് സ്വദേശിയിൽ നിന്ന് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തട്ടിയ കേസിലെ രണ്ടാം പ്രതിയെയാണ് മയ്യിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളിപ്പറമ്പ് സ്വദേശി സി കെ നൂർദീനാണ് അറസ്റ്റിലായത്. പണം തട്ടിയ ഒന്നാം പ്രതിയെ ബൈക്കിൽ രക്ഷപ്പെടുത്തിയ കേസിലാണ് നൂർദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കണ്ണൂർ എ സി പി പ്രദീപൻ കണ്ണിപ്പോലിന്റെ നിർദ്ദേശപ്രകാരം Mayyil S I P Unnikrishnan സ്ക്വാഡുമാണ് പ്രതികളെ പിടികൂടിയത്. ജനുവരി അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബാങ്ക് പരിസരത്ത് നിൽക്കുകയായിരുന്ന കൊളച്ചേരിമുക്ക് സ്വദേശിയെയാണ് ഒന്നാം പ്രതി കബളിപ്പിച്ചത്. എളുപ്പത്തിൽ പണയസ്വർണം എടുത്തു നൽകാം എന്ന് പറഞ്ഞാണ് പണം കൈക്കലാക്കിയത്. അതിനുശേഷം ബാങ്കിന്റെ പിറകുവശത്തുകൂടി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചതായി പോലീസ് പറഞ്ഞു. പണയസ്വർണം എടുത്തുതരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പ് വ്യാപകമാണെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. S I Ibrahim, senior civil police officer Ranjith, C P O Pranav എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.